ഹായ് കൂട്ടുകാർ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. നമ്മൾ റബീഉൽ അവ്വൽ 12-ന് നബി ദിനത്തോടനുബന്ധിച്ച് റബീഹ് ക്വിസ് എന്ന ഒരു ചെറിയൊരു ക്വിസ് പ്രോഗ്രാം നടത്തിയിരുന്നു. അപ്പോൾ അതിന്റെ ഉത്തരങ്ങൾ ഒരുപാട് പേര് നമുക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ മുഴുവനായിട്ട് ശരിയായത് ആരുമില്ല. ഓക്കെ, അപ്പോൾ നമുക്ക് അതിന്റെ ഉത്തരങ്ങളൊക്കെ നൽകുന്ന ഒരു വീഡിയോ ആണ് ഞാനിന്നിവിടെ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ വിജയിയെ നമുക്ക് നാളെ ഒരു ഷോർട്ട് വീഡിയോ ആയിട്ട് ഞാൻ വിജയിയെ പ്രഖ്യാപിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. ചോദ്യങ്ങൾ വായിക്കാം. ഒന്നാമത്തെ ചോദ്യം വന്നത്, മുലയൂട്ടി വളർത്താൻ ബനു സഅദ് ഗോത്രക്കാരിൽ നിന്ന് ഒരു സംഘം സ്ത്രീകൾ വന്നു. ആ സംഘത്തിൽ എത്ര പേരുണ്ടായിരുന്നു? അവർ എത്ര പേരുണ്ടായിരുന്നു എന്നാണ്. അപ്പോൾ അതിനെ ആസ്പദമാക്കിയിട്ട് അതൊന്ന് നമുക്ക് ചരിത്ര താളുകളിൽ നിന്ന് വായിച്ച് മനസ്സിലാക്കാം. മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ച കാലത്ത് ബനു സഅദ് ഗോത്രക്കാരികളായ ഒരു സംഘം സ്ത്രീകൾ മക്കയിലെത്തി. 10 സ്ത്രീകളുള്ള ആ സംഘത്തിൽ ഹലീമ റളിയല്ലാഹു അൻഹയും ഉണ്ടായിരുന്നു. അപ്പോൾ 10 സ്ത്രീകളായിരുന്നു ആ സംഘത്തിലുണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് ഒന്നാമത്തെ ചോദ്യത്തിന്റെ ആൻസർ 10 സ്ത്രീകൾ, 10 എന്നതാണ് ആൻസറായിട്ട് വേണ്ടത്. അപ്പോൾ നമുക്ക് ആ ചോദ്യത്തിന്റെ കുറച്ച് ഭാഗങ്ങളൊന്നുകൂടെ പറയാം. ഹലീമ റളിയല്ലാഹു അൻഹ അബ്ദുല്ലാഹിബിൻ ഹാരിസിന്റെ പുത്രിയായിരുന്നു. എല്ലാ സ്ത്രീകൾക്കും മുലയൂട്ടാൻ കുട്ടികളെ കിട്ടി. ആമിന ബി റളിയല്ലാഹു അൻഹയുടെ യതീമായ കുട്ടിയെ ആരും സ്വീകരിക്കാൻ തയ്യാറായില്ല. പ്രതിഫലം കുറയുമെന്ന് ഭയമായിരുന്നു കാരണം. ഭർത്താവിന്റെ നിർദ്ദേശപ്രകാരം ഹലീമ റളിയല്ലാഹു അൻഹു ആ കുഞ്ഞിനെ ഏറ്റെടുത്തു. അലൈഹി സ്വലമയെ സ്വീകരിച്ചത് മുതൽ ഹലീമ ബിയുടെ വീട്ടിൽ ഐശ്വര്യം വർദ്ധിച്ചു. അപ്പോൾ നമുക്ക് അടുത്ത ചോദ്യം നോക്കാം. ഖുർആനിൽ തോഹിറ എന്ന പേരിൽ അറിയപ്പെട്ടത് ആരാണെന്നാണ്. ഖദീജ റളിയല്ലാഹു അൻഹയാണ് ഖുർആനിൽ തോഹിറ എന്ന പേരിൽ അറിയപ്പെട്ടത്. അടുത്തത്, ഖദീജ റളിയല്ലാഹു അൻഹ വഫാത്താകുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വയസ്സ് എത്രയായിരുന്നു എന്നാണ്. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് 50 വയസ്സായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിവാഹം കഴിക്കുമ്പോൾ ഖദീജ റളിയല്ലാഹു അൻഹക്ക് 40 വയസ്സും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് 25 വയസ്സുമായിരുന്നു. അവർ 25 വർഷം അവർ ഒരുമിച്ച് ജീവിച്ചു. ഖദീജ ബീവിക്ക് 65 വയസ്സ് പ്രായമായപ്പോൾ ഖദീജ ബീവി വഫാത്തായി. അന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് 50 വയസ്സായിരുന്നു. അപ്പോൾ അവിടെ ഉത്തരം വരുന്നത് 50 വയസ്സാണ്. അടുത്ത നാലാമത്തെ ചോദ്യം, ഖന്ദഖ് യുദ്ധം നടന്നത് ഹിജ്റയുടെ എത്രാം വർഷമാണെന്നോ? ഹിജ്റ 5-ാം വർഷമായിരുന്നു. ഖന്ദഖ് യുദ്ധം നടന്നത് ഹിജ്റയുടെ 5-ാം വർഷമാണ്. അടുത്ത ചോദ്യം, ബദർ യുദ്ധത്തിലെ പതാകവാഹകൻ ആരായിരുന്നു എന്നാണ് ചോദ്യം വന്നത്. അപ്പം ബദർ യുദ്ധം ഹിജ്റ 2-ാം വർഷം നടന്ന യുദ്ധമാണ് ബദർ യുദ്ധം. മുസ്ലിങ്ങൾ 313 പേരും ഖുറൈശികൾ 950 പേരുമായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനയിലെ അബ്ദുല്ലാഹി ബിൻ ഉമ്മി മക്തൂമിനെ അമീറാക്കി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും അനുയായികളും യുദ്ധത്തിന് പുറപ്പെട്ടു. മുസ്അബ് ബിനു ഉമൈർ റളിയല്ലാഹു അൻഹു ആയിരുന്നു പതാകവാഹകൻ. മുസ്അബ് ബിനു ഉമൈർ റളിയല്ലാഹു അൻഹു ആയിരുന്നു പതാകവാഹകൻ. അധിക പേർക്കും ഉത്തരം തെറ്റിയത് അതാണ്. അലി റളിയല്ലാഹു അൻഹു എന്നൊക്കെ എഴുതിയുണ്ട്. അലി റളിയല്ലാഹു അൻഹു പതാക ഉയർത്തിയത് ഖൈബർ യുദ്ധത്തിലാണ്. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കുക. അടുത്ത ചോദ്യം, ആറാമത്തെ ചോദ്യം വന്നത് എന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പങ്കെടുത്ത യുദ്ധങ്ങൾ എത്ര? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പങ്കെടുത്ത യുദ്ധങ്ങൾ 27 എണ്ണമാണ്. പ്രവാചകന്റെ നേതൃത്വത്തിൽ 27 ധർമ്മസമരങ്ങൾ നടന്നു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ബദർ. ഹിജ്റയുടെ 2-ാം വർഷം റമദാൻ 17-ന് വെള്ളിയാഴ്ചയായിരുന്നു ബദർ യുദ്ധം ഉണ്ടായത്. അപ്പോൾ അത് മനസ്സിലാക്കാം. അടുത്തത്, മദീനയിലേക്കുള്ള യാത്രയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖുബായിൽ എത്തിയത് എന്ന്? റബീഉൽ അവ്വൽ 8-നാണ് അവർ ഖുബായിലെത്തിയത്. അവിടെ 4 ദിവസം തങ്ങിയ ശേഷം വെള്ളിയാഴ്ച മദീനയിലേക്ക് തിരിച്ചു. ബനു സാലിം എന്ന സ്ഥലത്ത് വെച്ച് ആദ്യത്തെ ജുമാ നിർവഹിച്ചു. അതിനുശേഷം അനുയായികളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും മദീനയിലേക്ക് പ്രവേശിച്ചു. അപ്പോൾ അവിടെ റബീഉൽ അവ്വൽ 8-നാണ് ഖുബായ് എന്ന സ്ഥലത്ത് എത്തിയത്. ഖുബായ് എന്ന സ്ഥലത്ത് എത്തിയത് റബീഉൽ അവ്വൽ 8-ന്. ഏഴാമത്തെ ചോദ്യത്തിന്റെ ഉത്തരവതാണ്. അടുത്തത് 8, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വധിക്കാൻ ഖുറൈശികൾ ചർച്ച നടത്തിയത് എവിടെ വെച്ചാണ്? അത് എല്ലാവർക്കും ശരിയാണ്. മദീനയിലെ ദാറുൻ നദ്വയിൽ വെച്ചായിരുന്നു. മദീനയിലെ ദാറുൻ നദ്വയിൽ വെച്ചിട്ടാണ് ഖുറൈശികൾ ചർച്ച നടത്തിയത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നുബുവത്തിന്റെ 6-ാം വർഷമാണ് ഊരുവിലക്ക് നിർദ്ദേശിച്ചത്. നുബുവത്തിന്റെ 10-ാം വർഷം ഊരുവിലക്ക് അവസാനിച്ചു. നുബുവത്തിന്റെ 6-ാം വർഷം. അപ്പം അതാണ് നമുക്കവിടെ എഴുതേണ്ടത്. 9-ന്റെ ആൻസർ വരുന്നത് നുബുവത്തിന്റെ 6-ാം വർഷം എന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഊരു വിലക്ക് നിർദ്ദേശിച്ചത് മനസ്സിലാക്കാം. അടുത്ത 10-ാമത്തെ ചോദ്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതാവ് അബ്ദുള്ള എവിടേക്കുള്ള കച്ചവട യാത്രക്കിടയിലാണ് വഫാത്തായത് എന്നാണ്. എന്താണ്? യമനിലേക്കും സിറിയയിലേക്കും അവർ കച്ചവട യാത്രകൾ നടത്തുക പതിവാണ്.
വിവാഹം കഴിഞ്ഞ് അധിക നാൾ കഴിയും മുമ്പ് അബ്ദുള്ള ഷാമിലേക്കുള്ള ഒരു കച്ചവട യാത്രക്കാരോടൊപ്പം പുറപ്പെട്ടു. ഷാമിലേക്കുള്ള ഒരു കച്ചവട യാത്രക്കാരോടൊപ്പമാണ് പുറപ്പെട്ടത്. ആമിന ബീവി റളിയല്ലാഹു അൻഹാക്ക് 2 മാസം ഗർഭിണിയായിരുന്നു. കച്ചവടം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ മദീനയിൽ വെച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതാവിന് രോഗം ബാധിച്ചു. അപ്പോൾ നമ്മൾ എവിടേക്കുള്ള കച്ചവട യാത്രക്കിടയിലാണ് വഫാത്തായതെന്നാണ്. അപ്പോൾ ഷാമിലേക്കുള്ള കച്ചവട യാത്രക്കിടയിലാണ്, കച്ചവടം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോഴാണ് വഫാത്തായത്. അപ്പോൾ ഷാമിലേക്കുള്ള കച്ചവട യാത്രക്കിടെയാണ്. അപ്പോൾ അതാണ് എഴുതേണ്ടത്. അപ്പോൾ അതും അധിക പേർക്കും തെറ്റിയിട്ടുണ്ട്. നമ്മൾ എവിടെ വെച്ചാണ് എന്നുള്ള ചോദ്യം വന്നത്, എവിടേക്കുള്ള കച്ചവട യാത്രക്കിടയിലാണ് വഫാത്തായത് എന്നാണ്. അന്ന് സിറിയയിലേക്കും ഷാമിലേക്കുമാണ് പ്രധാന കച്ചവട യാത്രയുള്ളത്. അപ്പോൾ അതിൽ ഷാമിലേക്കുള്ള യാത്രയിലാണ്. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കുക. നമുക്ക് ഇനിയും ഇതുപോലുള്ള ചോദ്യങ്ങളുമായിട്ട് വീണ്ടും ഇടക്ക് വരണം. അപ്പോൾ എല്ലാവരും പങ്കെടുക്കുക, വിജയിപ്പിക്കുക. അപ്പോൾ വിജയിയെ നമ്മൾ നാളെ ഇതുപോലെ ഈ സമയം പ്രഖ്യാപിക്കുന്നതാണ്. എല്ലാവർക്കും വിജയം നേരുകയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളിലൂടെ നമുക്ക് ചരിത്രങ്ങൾ കുറച്ച് മനസ്സിലാക്കാൻ കഴിയും. അല്ലാതെ നമ്മൾ സമ്മാനമോ പാരിതോഷികമോ ഒന്നും പ്രതീക്ഷിച്ചാവരുത്. നമുക്ക് കുറച്ച് ചരിത്ര ഭാഗങ്ങളൊക്കെ മനസ്സിലാക്കാനൊക്കെ കഴിയും. ആ ഒരു ചിന്തയോടെ വേണം നമ്മൾ ഇങ്ങനെയുള്ള മത്സരങ്ങളിൽ പങ്കെടുക്കാൻ. അപ്പോൾ അള്ളാഹു താല എല്ലാവർക്കും നല്ലത് വരുത്തട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.